ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homelyvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ത് കറിയാണെന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പപ്പടം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ചെയ്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 6 പപ്പടം എടുത്തിട്ട് അതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പപ്പടം എല്ലാം നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതാണ്. പപ്പടം എല്ലാം വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നമ്മൾ സവോളയും പച്ചമുളകും വഴറ്റി കൊടുക്കുക. സവോളയും പച്ചമുളകും നന്നായി വഴണ്ട് വരട്ടെ. അതിന് മുന്നേ ആയിട്ട് നമ്മൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ ഒരു 2 തക്കാളി മിക്സി ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഇങ്ങനെ പേസ്റ്റാക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്കൊരു നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകും നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല. ഇത്രയും പൊടികളാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്, എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക്. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയുടെ മിക്സ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ തക്കാളിയുടെ പച്ചമണം എല്ലാം പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് മാത്രം ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പപ്പടത്തിൽ കുറച്ച് ഉപ്പുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് കറി ആയതിനു ശേഷം ഉപ്പ് ബാലൻസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ പപ്പടം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ.
കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം എല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പപ്പടം ഇട്ടതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പപ്പടക്കറി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank.